നൽകിയ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും ഞാൻ എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കുറച്ച് ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. കേരള രാഷ്ട്രീയം പഠിക്കുന്ന കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പങ്കും കേരള രാഷ്ട്രീയത്തിന് അത് നൽകിയ സംഭാവനകളെക്കുറിച്ചും പഠിക്കാനുണ്ട്. പക്ഷേ പ്രധാനമായിട്ട് ഞാൻ ചരിത്രമല്ല, പ്രധാനമായിട്ട് ഒരു രാഷ്ട്രതന്ത്രശാസ്ത്രം അഥവാ പൊളിറ്റിക്കൽ സയൻസാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പങ്കിനെ കുറിച്ച് അത് പഠി പഠനം വളരെ കുറവാണ്. അത് ഇതിൻ്റെ ഒരു പോരായ്മ, ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ ഒരു പോരായ്മയായിട്ടും കൂടി നമുക്ക് കണക്കാക്കാവുന്ന ഒന്നാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിലെ എല്ലാ നാനാജാതി വിഭാഗത്തിലുള്ള ആളുകൾക്കും സാമൂഹ്യ നീതി നൽകിയ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യമായ സംഭാവനകളാണ് നമ്മൾ കൂടുതലായിട്ടും പഠിക്കുന്നത്. എന്നാൽ അദ്ദേഹം നൽകിയ രാഷ്ട്രീയമായ സംഭാവനകളെ കുറിച്ചും കൂടി നമ്മൾ അവബോധമുള്ളവരായിരിക്കണം. പ്രധാനമായിട്ടും എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങൾ ഒരുക്കിയത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സാമൂഹ സാമൂഹ്യ നീതി മാത്രമല്ല, രാഷ്ട്രീയ നീതി കൂടിയാണ്. കാരണം ഏത് പൊതു ഇടത്തിലും കയറി ചെല്ലാനുള്ള മനുഷ്യൻ്റെ അവകാശത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് ആദ്യകാലങ്ങളിൽ തന്നെ ശ്രീനാരായണ ഗുരു നടപ്പാക്കിയത്. അതിനുശേഷം ആണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ പൊതു ഇടങ്ങളിൽ കയറി ചെല്ലാനുള്ളത് ഒരു ഒരു അവകാശമായിട്ട് മാറിയത്. അപ്പോൾ വള അതെല്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീനാരായണ ഗുരു അത്തരം നടപടികളിലൂടെ മനുഷ്യനിടയിൽ സാമൂഹികവും രാഷ്ട്രീയവുമായ തുല്യതയും നീതിയെല്ലാം ഉറപ്പുവരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നതൊരു ആശാവഹവും അഭിനന്ദാവഹവുമായ കാര്യമാണ്. അപ്പോൾ.